വർഷങ്ങളായി മലയാളികൾക്ക് സുപരിചിതനാണ് ബാല എന്ന ചലച്ചിത്ര താരം. തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണെങ്കിലും കുറേ വർഷങ്ങളായി കൊച്ചിയിൽ സ്ഥിര താമസക്കാരനാണ് ബാല. പല കാര്യങ്ങളിലും തീർത്തും സ്വാഭാവികമായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ് നടൻ ബാല. അതിനാൽ തന്നെ നടനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ഒട്ടും കുറവല്ല. അടുത്തിടെ ഭാര്യ എലിസബത്ത് ബാലയുടെ ഒപ്പമില്ലാത്ത വിഷയം സോഷ്യൽ മീഡിയയുടെ കണ്ണിൽപ്പെട്ടിരുന്നു. എലിസബത്ത് മറ്റൊരു നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. ആ വിശേഷങ്ങൾ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. പക്ഷേ ജോലി സ്ഥലത്ത് നിന്നും ലീവിന് വന്നപ്പോൾ എലിസബത്ത് ബാലയെ കാണാൻ പോയില്ല. തൃശൂരിലെ സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം സമയം ചിലവഴിക്കുകയാണ് ചെയ്തത്. ബാലയുടെ വീഡിയോസിലും പോസ്റ്റുകളിലും എലിസബത്തിനെ കാണാതായതോടെ ആരാധകർ കമന്റിലൂടെ എലിസബത്തിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. ഇവർക്കിടയിൽ എന്തുപറ്റിയെന്ന് രണ്ടുപേരുടെയും പോസ്റ്റുകളിൽ ആരാധകർ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ബാലയോ എലിസബത്തോ കാരണം വ്യക്തമാക്കി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ പ്രണയത്തെക്കുറിച്ച് വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് ബാല. ഭാര്യ എലിസബത്തിനൊപ്പമുള്ള പഴയൊരു ഫോട്ടോ എടുത്ത് അതിൽ എലിസബത്തിന്റെ മുഖം മാത്രം ബ്ലാക്ക് ഷെയ്ഡ് നൽകി മറച്ചാണ് വീഡിയോ ബാല പങ്കിട്ടിരിക്കുന്നത്. അഴകായി മലർന്നതുമെങ്കോ മുടിവതും കാതലെന്ന പാട്ടിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ. ലവ് എന്ന ഹാഷ്ടാഗും കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന ഒരു ചിത്രത്തിൽ ബാല എലിസബത്തിന്റെ തോളിൽ ചാഞ്ഞതായി കാണാം. അവിടെയാണ് ബാല എലിസബത്തിന്റെ മുഖം മറച്ചത്. ഈ വീഡിയോയിൽ ബാലയുടെ നിരവധി ചിത്രങ്ങളും മകളുടെ ചിത്രങ്ങളും ബാലയുടെ പിതാവിന്റെ ചിത്രങ്ങളുമെല്ലാം കാണാം. പുതിയ വീഡിയോ വൈറലായതോടെ ഇരുവരും വേർപിരിയുമോ എന്ന സംശയം ആരാധകരിൽ കൂടിയിട്ടുണ്ട്. എന്തിനാണ് എലിസബത്തിന്റെ മുഖം ഇരുട്ടിൽ മറച്ചതെന്ന് ചോദിച്ചും ആളുകൾ എത്തിയിട്ടുണ്ട്. എലിസബത്തിനെ വെച്ച് ഇവരെ ആരെയും താരതമ്യം ചെയ്യരുത്. ഒരു അഭിമുഖത്തിലും അവളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം, എലിസബത്ത് തങ്കമാണ്, ശുദ്ധമായ ക്യാരക്ടറാണ്. അവളുടെ പോലെ സ്വഭാവമുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. എൻ്റെ വിധിയാണ് എല്ലാം. സ്നേഹമെന്നത് ചിത്രശലഭം പോലെയാണ്, പറന്ന് നടക്കും, പിടിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചാൽ പോലും അവളെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ നിന്നു. പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എലിസബത്തിന് നല്ലത് മാത്രമേ വരൂ എന്നാണ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് എലിസബത്തിനെ കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ബാല മറുപടിയായി പറഞ്ഞത്.